പ്പേ മായാലുംബമേ എൻ്റെ എല്ലാം നീറ വീട്ടും തുമ്പൂരാനേ എൻ്റെ റപ്പാലാലുംബമേ എൻ്റെ എല്ലാം നീറും ജഗമാഗളായ സാഗരം മലിവാ കനിവേകൂ വേഗോ ഫർദാ ജല്ല ജലാല জল জন

भीया शर्फाम सबबा दरबार आप सोफी ताजा। तो तो मेरा राजा। तो मेरे उ सारा सलू गई पारुआ काटे पारिवा नमस्ते बंदी सारीगा രാജാ മംഗലയ കവി ശ്രുതിക്കുമ്പോടെ പൂവായൂ വൈഷ നല്ല മോനിഷ ഭാളി

ൊത്തവരെ വന്നോരേന്ദനലിൽ തങ്കത്തേനാമൃതേനാമൃത ചന്ദ്രൻ ിലാവോരോ സ്വര സാബുന ഓ സു ശുഖ സുരസ സദനന്റശീലി മോലാ കേട്ടു ശീലമേനേകേ വരുണ ശരകേനേ വാ സജമിരമൃതമാണ് മകതിമിമേനുഹൃദയം സീലേ ചങ്ക ചാരി ചന്ദാ ബംഗ రా <Trib> <tip> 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 <prawda>, <miaulei>

ീരനധീരനോജ മേര രാജാ ധീരനധിരന ധിരനധീരന പുനാരോ പ മദീന മദീന സൂര്േ തൂരേ

മൊന്ത കുന്നു ലഹീദഹ മലതവ യാസീന റഹ് മാഹീന വദന്തതവ യാസീന റഹ് പരന്തത തമഗറുമാ പരന്ത മുഹത്തബ് നബിയുമാ വറുലതി ദറുമാ ഹർമത് ജർമാറുലതി ഫലമാനാ തകിത്തി വറുമൈ ഖദമ തിംഗല ദഹിതമാ തലിമ കലിമതംഗല ദറസമ തകിട്ട തക്കിടത കദത്ത മൻജൈ ചിന്താന ചരസായം വൈരമ്പാന എല്ലാ എല്ലാം കാര ചാന ശീല ചോരായോ മാ തോമാന കേൾക്കാരെങ്കിലും <laughs> രാജാ രാജാ ഉദവി തരുവരിൽ ഉലമയോല വിദാവിദാചിൽ ലൈല ഒരു തെളിദീ പങ്കാവും നീലേ പാടിനേടും അല്ലബി ഒരു വരി പാതാഭരം പോലെ സദമിനായച്ച മലരിതളൻ മെരമോല മോല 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 സബിദമിനായ സന്നിധി അriva മെരമോല മോല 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 കടവികളുരഗന മധുര മനസിലി അരുദിന മറിയേന మహిമ മതിക്കണിവകിളമിൽ ഒരു ചിദി വിദരു മതിക പനി അപ്പിടു മതരമേന നഗസുരമിദി صلى الله على محمد صلى الله عليه وسلم صلى الله, الله, الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم السلام عليكم ورحمة الله